Pakistan Pakistan അധിനിവേശപ്പെടുത്തി വെച്ചിരിക്കുന്ന കശ്മീർ ഭാഗത്ത് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ നടക്കുകയാണ്. സൈന്യവും മനുഷ്യരും തമ്മിൽ ഏറ്റുമുട്ടുന്നു. ഏതാണ്ട് പന്ത്രണ്ട് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു എന്ന വിവരമാണ് ഏറ്റവും ഒടുവിൽ അവിടെ നിന്ന് ലഭിക്കുന്നത്. ഈ പാക് അധി പാക് അധിനിവേശ കശ്മീരിൽ അവർ ജനങ്ങൾ പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുകയായിരുന്നു. മുപ്പത്തിയെട്ട് ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അവിടെ ആക്ഷൻ കമ്മിറ്റി ഒരു പ്രതിഷേധത്തിലേക്ക് നീങ്ങിയത്. അതിൻ്റെ നാലാം ദിനമാണ് ആ പ്രതിരോ പ്രതിഷേധ സമരത്തെ, പ്രതിഷേധങ്ങളെ അടിച്ചമർത്താനുള്ള, സൈനികമായി അടിച്ചമർത്താനുള്ള നീക്കം ഭരണകൂടം നടത്തുകയും അതിൻ്റെ ഭാഗമായി പന്ത്രണ്ട് പേർ കൊല്ലപ്പെടുകയും ചെയ്തിരിക്കുകയാണ്. വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടലുകൾ തുടരുന്നു. ആയിരക്കണക്കിന് സൈന്യത്തെ pakistan അവിടേക്ക് നിയോഗിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. മുപ്പത്തിയെട്ട് ആവശ്യങ്ങൾ മുന്നോട്ട് വെച്ചപ്പോൾ ആ ആവശ്യങ്ങൾ ഒന്നുപോലും പരിഗണിക്കാനോ ചർച്ചയ്ക്ക് വരാനോ അല്ലെങ്കിൽ ചർച്ച ചെയ്യാനോ പോലും തയ്യാറായിട്ടില്ല എന്ന തരത്തിൽ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നുണ്ട്. കൃത്യമായി അതിൽ ഇടപെടാൻ സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് ഏറ്റവും ഒടുവിൽ സർക്കാരും ഈ Jammu Kashmir joint Awami action committee പ്രതിനിധികളും നടത്തിയ ചർച്ച പരാജയപ്പെട്ടതിനെ തുടർന്ന് പ്രതിഷേധം തെരുവുകളിലേക്ക് വ്യാപിക്കുകയായിരുന്നു. അത് ഒരിടത്ത് മാത്രമല്ല, പലയിടങ്ങളിലായി വ്യാപിക്കുന്നു എന്നതാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. മുസഫറാബാദിന് പുറമെ റാവലക്കോട്ട്, നീലംവാലി, കോഡ്ലി എന്നിവിടങ്ങളിലേക്കും ഈ അക്രമം വ്യാപിക്കുന്നു എന്ന വിവരങ്ങൾ അവിടെ നിന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സർക്കാർ ഉദ്യോഗസ്ഥർക്കുള്ള പ്രത്യേക അലവൻസുകൾ അവസാനിപ്പിക്കുക, pakistan ഇലെ മറ്റു ഭാഗങ്ങളിലെ സബ്സിഡികൾ പോലെ വില കുറച്ചുകൊണ്ട് വൈദ്യുതിയും ഗോതമ്പും ഈ അവശ്യ സാധനങ്ങളും ലഭ്യമാക്കുക തുടങ്ങിയവയാണ് പ്രധാനമായും ഇവർ മുന്നോട്ട് വെച്ചിരുന്നത്. അവാമി ആക്ഷൻ കമ്മിറ്റി മുന്നോട്ട് വെച്ചിരുന്ന ആവശ്യങ്ങൾ. വലിയ വിലക്കയറ്റത്താൽ ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. അവശ്യ സാധനങ്ങൾ ലഭ്യമല്ലാത്ത സാഹചര്യം അവരെ സംബന്ധിച്ചുണ്ട്. ഇലക്ട്രിസിറ്റിയൊക്കെ പൊള്ളും വിലയാ പൊള്ളുന്ന ഫീസാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ജനങ്ങൾ നേരിടുന്ന, നിരന്തരമായി നേരിടുന്ന ഒരുപാട് പ്രശ്നങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് അവർ ഇപ്പോൾ ഈ പ്രതിഷേധത്തിലേക്ക് വന്നത്. മുപ്പത്തിയെട്ട് പ്രധാന ആവശ്യങ്ങൾ അവർ മുന്നോട്ട് വെച്ചിരുന്നു. പക്ഷേ ഇതിലൊന്നും പോലും ഇടപെടാനോ പ്രശ്നപരിഹാരത്തിനുള്ള നീക്കമോ ഒന്നുമില്ലാത്ത സാഹചര്യത്തിലാണ് അവർ വ്യാപക പ്രതിഷേധങ്ങളിലേക്ക് നീങ്ങുകയും ആ പ്രതിഷേധങ്ങളെ അടിച്ചമർത്താൻ പാക് പാക് സൈന്യത്തെ അവിടെ വ്യാപകമായി വിന്യസിക്കുകയും ചെയ്തിരിക്കുന്നത്. വലിയ അതി അക്രമ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് പേരുടെ മരണവും അവിടെ നിന്ന് റിപ്പോർട്ട് ചെയ്യുന്നു. മുസഫറാബാദിൽ അഞ്ച് പ്രതിഷേധക്കാരും ധീർകോട്ടിൽ അഞ്ച് പേരും ദദ്യാലിൽ രണ്ട് പേരും വെടിയേറ്റ് മരിച്ചു എന്ന വിവരമുണ്ട്. ഏതാണ്ട് ഇരുന്നൂറ് ഓളം പേർ വലിയ രീതിയിൽ പരിക്കേറ്റിട്ടുണ്ട് എന്ന വിവരം വരുന്നുണ്ട്. ഈ പോലീസ് ഉദ്യോഗസ്ഥരുൾപ്പെടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന വിവരം വരുന്നു. അവിടെ ഇന്റർനെറ്റൊക്കെ നിരോധിച്ചിരിക്കുന്ന സാഹചര്യമാണ്.
വിപണികൾ, കടകൾ, വ്യാപാര സ്ഥാപനങ്ങളൊക്കെ അടഞ്ഞുകിടക്കുന്നു. പ്രതിഷേധം തടയാൻ വേണ്ടിയാണ് ഇപ്പോൾ മൊബൈൽ ഇന്റർനെറ്റ് സേവനങ്ങൾ പൂർണ്ണമായും തടഞ്ഞിരിക്കുന്നത് എന്ന വിവരമാണ് വരുന്നത്. നമ്മൾ നേപ്പാളിലും മറ്റുമൊക്കെ കണ്ട പോലെ ഒരു ജൻസി പ്രക്ഷോഭത്തിന്റെ രൂപവും ഭാവവുമുള്ള പ്രതിഷേധം എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. വലിയ ജനകീയ പ്രതിഷേധമായി തന്നെ അത് മാറുന്നതാണ് കാണുന്നത്. ഈ പാക് അധിനിവേശ കാശ്മീരിൽ ഇപ്പോൾ നടക്കുന്ന ഈ ജനകീയ പ്രതിഷേധം അത് അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നതാണ്. ഈ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ മുതിർന്ന നേതാവായ ഷൗക്കത്ത് നവാസ് മിർ മാധ്യമങ്ങളോട് സം പറഞ്ഞിട്ടുള്ളത്, മാധ്യമങ്ങൾ അദ്ദേഹത്തിൻ്റെതായി റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന പ്രതികരണങ്ങൾ, pakistan സൈന്യത്തെയും സർക്കാരിനെയും ആളുകളെ, സാധാരണക്കാരെ കൊല്ലുന്ന സംവിധാനമായിട്ടാണ് ഈ നവാസ് മിർ പറഞ്ഞിരിക്കുന്നത്. സാധാരണക്കാരെ, അവരുടെ തന്നെ, അവർ പ്രതിനിധീകരിക്കുന്ന ജനങ്ങളെ തന്നെ അകാരണമായി കൊന്നൊടുക്കുകയാണ് ആ ഭരണ സംവിധാനം എന്നത് അവാമി മിർ ആരോപിക്കുന്നു. ഈ പ്രദേശം സ്വതന്ത്രമല്ല, പതിറ്റാണ്ടുകളുടെ ചൂഷണവും അടിച്ചമർത്തലുമാണ് അവിടെ നടക്കുന്നത് എന്ന കാര്യം ഈ നവാസ് മിർ ആരോപിക്കുകയാണ്. അങ്ങനെ ജനങ്ങൾ നേരിടുന്ന അവരുടെ പ്രശ്നങ്ങൾ അതാണ് ഇത്തരമൊരു സമരത്തിലേക്ക് തങ്ങളെ നയിച്ചത്, ജനകീയ പ്രക്ഷോഭത്തിലേക്ക് തങ്ങളെ നയിച്ചത് എന്ന് അവർ പറയുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം, ആയുധധാരികൾ സാധാരണക്കാരായ മനുഷ്യരെ, പ്രതിഷേധിക്കുന്ന മനുഷ്യരെ നേരിടുന്ന രീതിയാണ് നമ്മൾ കാണുന്നത്. ഇതൊരു വ്യക്തിക്കെതിരെയല്ല, ഏതെങ്കിലും ഒരു വ്യക്തിക്കെതിരായ പ്രതിഷേധമല്ല ഇവിടെ നടക്കുന്നത്, കുത്തഴിഞ്ഞ സിസ്റ്റത്തിനെതിരെയുള്ള പ്രതിഷേധമാണ് എന്നതാണ് ഈ ആക്ഷൻ കൗൺസിൽ പറയുന്നത്. അഴിമതി വലിയ ശക്തമാണ്. ഒപ്പം തന്നെ രാഷ്ട്രീയമായും ഭരണഘടനാപരമായുമുള്ള അവകാശങ്ങളൊക്കെ നിഷേധിക്കപ്പെടുന്ന സാഹചര്യമാണ്. അങ്ങനെ മനുഷ്യാവകാശങ്ങൾ പോലും ലംഘിക്കപ്പെടുന്ന സാഹചര്യത്തിലാണ് ഈ ഒരു പ്രതിഷേധത്തിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത് എന്നതാണ് നവാസ് മിർ ഉൾപ്പെടെയുള്ളവർ ചൂണ്ടിക്കാട്ടുന്നത്. പ്രതിഷേധങ്ങളുടെ വ്യാപ്തിയും സ്വരവും ഒരു ചരിത്രപരമായ ഒരു മാറ്റത്തെ അടയാളപ്പെടുത്തുന്നുവെന്നത് നിരീക്ഷകർ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. കാരണം ഈ ദൃശ്യ ഈ ദൃശ്യങ്ങളിൽ തന്നെ നമുക്ക് കാണാം, ആ പ്രതിഷേധ സമരത്തിൽ അണിനിരക്കുന്നവർ, അവിടെ ഒത്തുകൂടുന്നവർ ഒക്കെയും അത് ആ സിസ്റ്റത്തിനോടുള്ള അവരുടെ വലിയ പ്രതിഷേധത്തെയാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ ചരിത്രത്തിൽ തന്നെ ഇല്ലാത്ത തരത്തിലുള്ള അത്ര വലിയ ഒരു പ്രതിഷേധം അരങ്ങേറുന്നതാണ് നമ്മൾ കാണുന്നത്. ആ ദൃശ്യങ്ങളൊന്ന് കാണാം.
ഇപ്പോ pakistan മാധ്യമങ്ങളൊക്കെ എന്താണ് അവിടെ സംഭവിക്കുന്നത് എന്നതിന്റെ പൂർണ്ണ വിവരങ്ങൾ നൽകുന്നില്ല. ഈ വിഷയം തന്നെ അടിച്ചമർത്താനുള്ള തരത്തിലുള്ള വാർത്തകൾ മാത്രമാണ് അവർ പുറത്തേക്ക് വിടുന്നത് എന്നൊരു സാഹചര്യമുണ്ട്. അതേസമയം ഈ ആക്ഷൻ കമ്മിറ്റി പ്രതിനിധികൾ പറയുന്നത് തങ്ങൾ ഇനി പിന്നോട്ടില്ല എന്നതാണ്. കാരണം ഈ പോരാട്ടം ഞങ്ങളുടെ അവസാന ശ്വാസം വരെ തങ്ങൾ തുടരും എന്ന് നവാസ് മിറിനെ പോലെയുള്ളവർ പറയുന്നു. ഇനി നിശബ്ദരാകാൻ കഴിയില്ല. പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇനി അടിച്ചമർത്തലിന് നിന്നുകൊടുക്കില്ല എന്ന ഒരു സന്ദേശവും കൂടിയാണ് ഈ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ പ്രതിനിധികൾ നൽകുന്നത്. കാരണം ഇനി ഒരിക്കലും ഈ സമരത്തിൽ നിന്ന് പിന്നോട്ട് പോയാൽ തങ്ങൾക്ക് നിലനിൽപ്പില്ല എന്നതുകൂടി അവാമി ആക്ഷൻ കമ്മിറ്റി വ്യക്തമാക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇനി എന്ത് വില കൊടുക്കേണ്ടി വന്നാലും ഈ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്ന് പറയുന്നു അവർ. പക്ഷേ ഇന്ത്യയെ പഴിക്കാനാണ് pakistan നിയമിച്ച പി ഒ കെ പ്രധാനമന്ത്രി ശ്രമിക്കുന്നത് ഈ സാഹചര്യത്തിൽ നിന്ന് നമ്മൾ കാണണം. ചൗധരി അൻവർ ഉൾ ഹക്ക് ഇന്ത്യക്കെതിരെ പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തി. പി ഒ കെ പ്രധാനമന്ത്രി പറയുന്നത് ജനങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് ശ്രദ്ധ തിരിക്കാൻ ബോധപൂർവമായ ശ്രമം നടക്കുന്നുണ്ട്. കശ്മീർ അവിടെ ആ പ്രദേശത്ത് പാക് അധിനിവേശ കശ്മീരാണ് pakistan പറയുന്നത്. ആ പ്രദേശത്ത് സംഘർഷം എന്നത് ഞങ്ങൾ ആഗ്രഹിക്കുന്നതല്ല, ശത്രുവിന് അതിൽ നിന്ന് പ്രയോജനം ലഭിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്ന് പറയുന്നു. ഇന്ത്യയെ പരോക്ഷമായി ലക്ഷ്യമിട്ടുകൊണ്ടാണ് പി ഒ കെ പ്രധാനമന്ത്രി ഇത്തരം ഒരു പ്രസ്താവന നടത്തുന്നത്. ചൗധരി അൻവർ ഉൾ ഹക്കാണ് ഇന്ത്യക്കെതിരെ ഈ പരോക്ഷ വിമർശനവുമായി രംഗത്തെത്തുന്നത്. പ്രതിഷേധക്കാരുടെ ഭൂരിഭാഗം ആവശ്യങ്ങളും അംഗീകരിച്ചിട്ടുണ്ട്. പ്രക്ഷോഭങ്ങൾ ഫലം കാണില്ല എന്നതാണ് ഈ ഉൾ ഹക്ക് ആവശ്യ അവകാശപ്പെടുന്നത്. പി ഒ കെ പ്രതിഷേധങ്ങൾ ഇന്ത്യക്ക് പ്രയോജനം ചെയ്യുമെന്ന അടിസ്ഥാനരഹിതമായ അവകാശവാദങ്ങൾ pakistan മാധ്യമങ്ങളും ഉദ്ധരിക്കുന്നുണ്ട്. അത് ഈ പി ഒ കെ പ്രധാനമന്ത്രി ഉദ്ധരിച്ചും അല്ലാതെയും ഒക്കെയായി നിരീക്ഷണങ്ങളായും പാക് മാധ്യമങ്ങളും അത്തരം വാർത്തകൾ നൽകുന്നു. അപ്പോൾ ഇന്ത്യയെ പരോക്ഷമായി സൂചിപ്പിച്ചുകൊണ്ടാണ് അവർക്ക് സഹായം ചെയ്യുന്ന തരത്തിലുള്ളൊരു നീക്കം ഞങ്ങളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന ശ്രമങ്ങൾ. വളരെ പഴയതും വളരെ ക്ഷണികവുമായ ഒരു പുസ്തകത്തിലെ ഏറ്റവും പുതിയ അധ്യായമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നൊക്കെ തരത്തിലുള്ള നിരീക്ഷണങ്ങളാണ് പാക് മാധ്യമങ്ങൾ ഇപ്പോൾ മുന്നോട്ട് വെച്ചിരിക്കുന്നത്. എന്തായാലും വലിയ രീതിയിലുള്ള ബലപ്രയോഗവും അടിച്ചമർത്തലും ഒക്കെ അവിടെ നടന്നു വരികയാണ്.
ആ അടിച്ചമർത്തലും സൈന്യത്തെ ഉപയോഗിച്ച് അത് ഇല്ലായ്മ ചെയ്യാനുള്ള ശ്രമങ്ങളും നടക്കുമ്പോൾ പോലും പ്രതിഷേധങ്ങൾ അത് കൂടുതൽ കൂടുതൽ കടുക്കുന്നു എന്ന് വേണം അവിടെ നിന്നും വരുന്ന വിവരങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കാൻ. സൈനിക ഉദ്യോഗസ്ഥരെ പ്രക്ഷോഭകർ ആക്രമിക്കുന്നതുൾപ്പെടെ നിരവധി ദൃശ്യങ്ങൾ സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ വ്യാപകമായി പ്രചരിക്കുകയാണ്. എന്താണ് അവിടെ നടക്കുന്നത് എന്നതിൻ്റെ പൂർണ്ണ തോതിലുള്ള വിവരം ലഭ്യമല്ല എങ്കിലും അതിശക്തമായ പ്രതിഷേധം അവിടെ അരങ്ങേറിക്കൊണ്ടിരിക്കുകയാണ് എന്നതാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം അന്താരാഷ്ട്ര സമൂഹത്തിന് മുന്നിലേക്ക് കൂടി ഈ വിഷയങ്ങൾ എത്തിക്കാനുള്ള ശ്രമങ്ങളും ഈ അവാമി ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്നുണ്ട്. ഒപ്പം തന്നെ യുണൈറ്റഡ് കശ്മീർ പീപ്പിൾസ് നാഷണൽ പാർട്ടിയുടെ വക്താവ് നാസിർ അസീസ് ഖാൻ വിഷയത്തിൽ അടിയന്തരമായി ഐക്യരാഷ്ട്രസഭ ഇടപെടണം എന്ന ഒരാവശ്യം മുന്നോട്ട് വെച്ചിരിക്കുകയാണ്. അന്താരാഷ്ട്ര സമൂഹത്തോടും ഈ ഒരു അഭ്യർത്ഥന മുന്നോട്ട് വെക്കുന്നു. ജനീവയിൽ നടന്ന യു എൻ മനുഷ്യാവകാശ കൗൺസിലിന്റെ അറുപതാം സെഷനിൽ സംസാരിക്കവെയാണ് ഈ വിഷയത്തിൽ യു എൻ ഇടപെടൽ ഉണ്ടാകണം എന്ന ഒരാവശ്യം ഇവർ മുന്നോട്ട് വെക്കുന്നത്. എന്തായാലും നമുക്ക് അറിയാം, പാക് അധിനിവേശ കശ്മീർ അസ്വസ്ഥമായിരിക്കുകയാണ്. അവിടുത്തെ ജനങ്ങളെ സൈന്യത്തെ ഉപയോഗിച്ച് അടിച്ചമർത്താനുള്ള ശ്രമങ്ങളാണ് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ആയിരക്കണക്കിന് സൈന്യത്തെ അവിടേക്ക് അതിനായി നിയോഗിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് മനസ്സിലാകുന്നത്. അഴിമതിയും സ്വജനപക്ഷപാതവും ഒപ്പം തന്നെ ജീവിക്കാൻ ഉതകുന്ന യാതൊരു സാഹചര്യങ്ങളുമില്ലാതെ മനുഷ്യാവകാശങ്ങൾ പോലും സംരക്ഷിക്കപ്പെടാതെ കഴിയുന്ന മനുഷ്യരാണ് ഈ പ്രക്ഷോഭത്തിലേക്ക് വന്നത്. അവരോട് ചർച്ച നടത്താനോ അവരുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ എന്താണ് എന്നത് മനസ്സിലാക്കാനോ അത് പരിഹരിക്കാനോ അല്ല, ആ പ്രതിഷേധത്തെ ആകെ അടിച്ചമർത്താനും അവരെ തന്നെ കൊന്നു തല്ലാനുമുള്ള നീക്കങ്ങളാണ് pakistan സൈന്യത്തിന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു വരുന്നത്. പക്ഷേ അതിന് മുന്നിൽ മുട്ടുമടക്കില്ല എന്നതാണ് ഈ അവാമി ആക്ഷൻ കമ്മിറ്റി ഉൾപ്പെടെ സൂചിപ്പിക്കുന്നത്. പ്രക്ഷോഭം കൂടുതൽ ശക്തമാക്കാനും ഈ എല്ലാ വിധത്തിലും അതിനെ അടിച്ചമർത്താനും ഉള്ള ശ്രമം നടക്കുമ്പോഴും ആ റാലി ഉൾപ്പെടെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകാനുമാണ് പ്രക്ഷോഭകർ തയ്യാറെടുക്കുന്നത്. ഇതൊരു ചരിത്രപരമായ മാറ്റത്തിന്റെ ഘട്ടം എന്ന നിലയിൽ ഈ സാഹചര്യത്തെ നിരീക്ഷകർ നോക്കിക്കാണുകയാണ്. എന്താകും അവിടെ സംഭവിക്കുക എന്നത് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. എന്തായാലും ഒട്ടും ശുഭകരമായ കാര്യങ്ങളല്ല pakistan എ സംബന്ധിച്ച് അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.